MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ജോയ് നായരമ്പലത്തിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ, ഗാന്ധിമാർഗ പ്രവർത്തകൻ എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ജോയ് നായരമ്പലത്തിന്റെ നിര്യാണത്തിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ അനുസ്മരണം സംഘടിപ്പിച്ചു. ബാലസാഹിത്യകാരൻ CP Pallippuram ഉദ്ഘാടനം ചെയ്തു.
അവിടെ പാർട്ടി CPMന്റെ പാർട്ടി ഓഫീസുമായി ചെന്തുതൊഴിലാളി യൂണിയൻ ഓഫീസ്, ഈ സാംസ്കാരിക പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം, അവിടെ വെച്ചാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരാം. പനക്കലൊക്കെ ഉണ്ടായിരുന്നു. നിരവധി അതുമായിട്ട് ബന്ധപ്പെട്ട പറവൂർ സാഹിത്യവേദിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും മറ്റ് അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അദ്ദേഹം ഭാര്യയും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഏതായാലും അന്ന് നമ്മളതൊക്കെ സംസാരിച്ച് ഈ 10,000 രൂപയുടെ അവാർഡും കൊടുത്തു. വളരെ സന്തോഷമായി എന്ന് പിന്നീട് പറഞ്ഞു. കാരണം കാശായിട്ട് അങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടില്ല, അത് എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് അധികമൊന്നും സംസാരിക്കാനോ കൂടുതൽ വേദികളിലൊക്കെ ഒന്നാന്തര പ്രസംഗം, എത്രയോ വേദികളിൽ ഒരുമിച്ച് പോയിരിക്കുന്നു. അപ്പോഴൊക്കെ നല്ല, പ്രത്യേകിച്ച് ഈ സാഹിത്യവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് പുള്ളി നന്നായിട്ട് സംസാരിക്കും. അത് നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ പ്രത്യേകമായ ഒരു ശൈലി കൂടി അദ്ദേഹത്തിനുണ്ട്. ഒരു പ്രസംഗ ശൈലി, വേറിട്ട ഒരു പ്രസംഗ ശൈലി ഉണ്ട്. അത് അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം.
ജോസഫ് പനക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈപ്പിൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് സോജൻ വാളൂരാൻ, സെക്രട്ടറി അനിൽ പ്ലാവിൻ, സരസൻ എടവനക്കാട്, PR Aloysius Sunilkumar, Gracy George, Dolly Francis എന്നിവർ സംസാരിച്ചു. ഞാറക്കൽ സർവീസ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജോസി MG സ്വാഗതവും രാഘവൻ അയ്യമ്പിള്ളി നന്ദിയും പറഞ്ഞു. ജോയി നായരമ്പലത്തിന്റെ സ്മരണ നിലനിർത്താനുതകുന്ന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ സമ്മേളനം തീരുമാനിച്ചു.
ഒരു കൃത്യമായി സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കൊടുക്കാൻ നമ്മുടെ സമുദായത്തിനോ നമ്മുടെ സമൂഹത്തിനോ സാധിച്ചില്ല. അപ്പൊ അവിടെയൊക്കെ ആദർശങ്ങൾ വരുന്നു. ഇത് നല്ല കീഴ്വഴക്കമല്ല എന്ന് ജോയ് സാറിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എനിക്ക് എപ്പോഴാണ് ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റുന്നത്, ആ സന്ദർഭത്തിൽ അത് കൃത്യമായി ചെയ്യുമ്പോഴാണ് നീതിയാവുന്നത്.
നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഗുണകരമായി തീരേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഞാൻ അതാണ് എൻ്റെ ആ സാഹിത്യകാരനെ വേണ്ട വിധം സമൂഹം.
NEWS bureau, Vypin.